ഹലോ മുത്തുമണീസ്, അപ്പം ഇന്ന് ഞാൻ എൻ്റെ എന്താ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കല്യാണത്തിനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും റെഡിയായി നിൽപ്പുണ്ട്. അപ്പം നിങ്ങൾ കൂടെ വാ, നമുക്ക് ഒരുമിച്ച് കല്യാണത്തിനൊക്കെ പോയിട്ട് അടിച്ച് പൊളിച്ച് വരാമേ. നമ്മുടെ വീട്ടിൻ്റെ കുറച്ച് മുകളിലുള്ള ഒരു ചേട്ടൻ്റെ കല്യാണമാണ്. അവർ തന്നെ ബസ്സൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാട്ടാക്കട വെച്ചാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ഇതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എനിക്ക് എവിടെ പോയാലും സൈഡ് സീറ്റ് ഇരിക്കണമെന്നാണ് ഭയങ്കര ആഗ്രഹവും ഇഷ്ടവും. നിങ്ങൾക്ക് അങ്ങനെയാണ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മിക്കവർക്കും സൈഡ് സീറ്റാണ് ഇഷ്ടം. ചിലവർക്ക് ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ അല്ലാതെ സീറ്റ് ഇഷ്ടമായിട്ടുള്ള ഉള്ളത് എന്നാണ് എനിക്ക് തോ തോന്നുന്നത്. പിന്നെ ഞാനും അച്ഛനും അമ്മയും വാവയും അച്ചാമ്മയും മാമിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളൊക്കെ ഫ്രണ്ടിലിരുന്ന് അച്ഛനും മോനും ബാക്കിലിരുന്നു കേട്ടോ. നല്ല അടിച്ചുപൊളി പാട്ടൊക്കെ ഇട്ടുകൊണ്ടായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. കാട്ടാക്കട കൃപ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കല്യാണം. നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് ബസ്സുണ്ടായിരുന്നു. ഒന്ന് കിടാരക്കുഴി ജംഗ്ഷനിൽ വലിയ ബസ്സായിരുന്നു. ഈ ചെറിയ നമ്മൾ വരുന്ന ചെറിയ ബസ്സും ആ ചേട്ടൻ്റെ വീട്ടിലിട്ടിരുന്ന ബസ്സാണ്. ആ ബസ്സിൽ നമ്മൾ നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചതായിരുന്നു കിടാരക്കുഴിയോടെ കൊണ്ടുവരുന്നത്. മുമ്പിൽ കിടക്കുന്ന ബസ്സിൽ കുറച്ച് പേരൊക്കെ ഇവിടെ ഇറങ്ങിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. നമ്മളൊന്നും ഇറങ്ങിയില്ല, കുഞ്ഞു ബസ്സിൽ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എനിക്ക് എനിക്കറിയാവുന്ന ഉള്ളവരായിരുന്നു മിക്കവരും. അങ്ങനെ നമ്മൾ എന്താ പാട്ടൊക്കെ ഇട്ട് നല്ല എൻജോയ് ചെയ്ത് എല്ലായിടത്തും സംസാരിച്ച് കാര്യമൊക്കെ പറഞ്ഞായിരുന്നു അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. എൻ്റെ അമ്മയും മാമിയും ഇന്ന് സാരിയാണ് കേട്ടോ ഉടുത്തത്. ഈ മാമിയും അമ്മയും ഒരുപാട് നാൾക്ക് ശേഷമാണ് കേട്ടോ സാരി ഉടുക്കുന്നത്. ഇന്ന് ഉടുത്തന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോഴാണെങ്കിൽ അവിടെ ഒരു മാംഗോ മാംഗോൻ്റെ ഒരു ഒരു ഫ്രൂട്ട് പോലെ എന്താ ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് പോയി എടുത്ത് കുടിച്ചു കേട്ടോ. Welcome drink ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോയി കുടിച്ചു. ഞാനും അച്ഛനും ഒക്കെ കുടിച്ചു കേട്ടോ. അനിയനാണെങ്കിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടു. നമ്മളെ ചെറുക്കൻ്റെ ആൾക്കാരായിട്ട് നമുക്ക് വേണ്ടിയാണ് welcome ഡ്രിങ്കൊക്കെ അവർ അറേഞ്ച് ചെയ്തത്. പിന്നെ ഒരുപാട് ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഇത് കാണിക്കാം. പിന്നെ ഈ ഡ്രസ്സ് ഓർമ്മയുണ്ടോ? എൻ്റെ കഴിഞ്ഞ വർഷത്തെ സ്കൂളിലെ പ്രോഗ്രാമിന് വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ കുടിച്ചു കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു. പക്ഷെ മധുരം കുറവുണ്ടായിരുന്നു കേട്ടോ ജ്യൂസിന്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എനിക്ക് ഞാനും എൻ്റെ അച്ഛനും അമ്മയും ഇട്ടിരിക്കുന്ന ഒരേപോലത്തെ ഡ്രസ്സാണ്. പാവയ്ക്ക് മാത്രം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ചെക്കനാണെങ്കിൽ ചെക്കൻ വന്ന് ചെറുക്കനും അമ്മയും ആ അമ്മാമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാർ ഇവിടെ എത്തിയതാ. നമ്മൾ വന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ നേരത്തെ ഉണ്ടായിരുന്ന വലിയ ബസ് വന്നത്. നമ്മൾ വേറൊരു റൂട്ടിലും ആ വലിയ ബസ് വേറൊരു റൂട്ടിൽ കൂടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവരും വന്ന് നമ്മുടെ കല്യാണ ചെറുക്കൻ കാറൊക്കെ നന്നായിട്ട് അലങ്ക പൂവൊക്കെ വെച്ചിങ്ങനെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അവർ വന്നതിന് ശേഷം കാർ ഒരു സൈഡിൽ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ നല്ല സന്തോഷമുണ്ട് കേട്ടോ, ഒരുപാട് നാൾക്ക് ശേഷമാണ്. അത് നമ്മളെ എന്താ ഒരു റിലേറ്റീവ്സ് ആയിട്ട് വരും ഈ മാമനൊക്കെ. ഇങ്ങനെ അവരൊക്കെ വന്നിട്ടുണ്ട്. ദാ ഓരോരുത്തരായിട്ട് ഇറങ്ങുന്നുണ്ട്. ഞാൻ ട്യൂഷന് പോകുമ്പോൾ എപ്പോഴും അമ്മൂമ്മയ്ക്കൊരു കടയുണ്ട്. ആ അമ്മൂമ്മയൊക്കെ എനിക്ക് എപ്പോഴും എനിക്ക് താറ്റ തരും. ഞാൻ തിരിച്ചും താറ്റയൊക്കെ കൊടുക്കും. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് അറിയാം. കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ആദ്യം തന്നെ താറ്റയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നമ്മളിതാ ഇതാണ് കല്യാണ ചെറുക്കൻ കേട്ടോ. കല്യാണ ചെറുക്കനും അതുപോലെ തന്നെ അവരെ ഫ്ലാ ഫാമിലി മുഴുവൻ ഒരു വയലറ്റ് കളർ എന്ന് വെച്ചാൽ ഒരു പർപ്പിൾ കളർ ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പെണ്ണിൻ്റെ വീട്ടിലുള്ള എല്ലാവരും സ്വീകരണത്തിന് എന്താ ഓരോന്നായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. എന്താ ബൊക്കയും പിന്നെ എന്താ കഴുത്തിടാനുള്ള ഒരു എന്താ ഒരു മാലയും ഒക്കെ ഒരു അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ക മറ്റേ പാരമ്പര്യമായിട്ട് കിണ്ടിയിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കൂലേ, അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചധികം ക്യാമറമാനിനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ നമ്മളെയൊക്കെ ഫോട്ടോ എടുത്തു. ചെറുക്കൻ്റെ ബന്ധത്തിലുള്ളതൊക്കെയല്ലേ നമ്മൾ. അപ്പം നമ്മുടെ എല്ലാവരെയും നിരത്തി നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇങ്ങനെ ഒരു റോസാപ്പൂവിൻ്റെ ഒരു മാലയായിരുന്നു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കല്യാണ പെണ്ണിൻ്റെ സഹോദരനായിരുന്നു ഈ സ്വീകരണമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബൊക്കയും ഹാരമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഉള്ളത് ഈ ഒരു മാമനാണെങ്കിൽ കഴുത്തിൽ ഇങ്ങനെ എന്തൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കഴുത്ത് വയ്യാതെ ഇരുന്നു കേട്ടോ. അങ്ങനെ ബൊക്കയൊക്കെ കൊടുത്തു സ്വീകരണമൊക്കെ ചെയ്ത് കേട്ടോ. ആ പെണ്ണുങ്ങ പെണ്ണിൻ്റെ വീട്ടിലുള്ള എല്ലാവരും നമ്മ നമ്മുടെ ഇവിടെയുള്ള എല്ലാവർക്കും സ്വീകരണമൊക്കെ ചെയ്ത് പിന്നെ നേരെ ഓഡിറ്റോറിയത്തിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ പോയി അവിടെ നിന്ന് കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ അവർ തന്നെ എടുത്തു. ഇതാ അവരകത്ത് കയറി ആദ്യം തന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവർ ക്യാമറമാൻ ഒരു വയലറ്റ് ടീമായിരുന്നു. അന്വേഷിച്ച് നമ്മൾ നേരെ പോയി സദ്യ കഴിച്ചു കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഈ സ്വീകരണം കഴിഞ്ഞപ്പോൾ തന്നെ സദ്യ കഴിക്കാൻ പോയെന്ന് അല്ലേ? ഇത് മൂന്ന് മണിക്കൂർ ഇടവിട്ടുള്ള ഒരു കല്യാണമാണ്. അത് രാഹുകാലത്തിൻ്റെ ഒരു സമയമാണ്. അപ്പം ഒരു മണിക്കാണ് കല്യാണം. നമ്മ ഇപ്പം ഒരു ഒമ്പത് അരയൊക്കെ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു പത്ത് മണിയായപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് പോയി. അപ്പോഴാണെങ്കിൽ സദ്യ ഉണ്ടായിരുന്നു, നല്ല അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ അപ്പം തന്നെ അവർ എന്താ എല്ലാം ഇലയൊക്കെ ഇട്ട് സദ്യയൊക്കെ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് പേര്, നമ്മൾ മാത്രമല്ല കുറച്ചധികം പേര് ചെന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ചോറും പരിപ്പൊക്കെ ഞാൻ കഴിച്ചു. പിന്നെ സാമ്പാർ ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ അടുത്ത് ആട്ടപ്പായസം വന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ അടുത്ത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കടല പായസം വന്നു കേട്ടോ. അങ്ങനെ കടല പായസമൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ ബാക്കി വെച്ചിരുന്ന പപ്പടം കൂടെ പൊടിച്ചാണ് കഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കാർക്കും ഇങ്ങനെ കഴിക്കണ ഇഷ്ടമുണ്ടോ കമൻറ്റ് ചെയ്യണം. ഞാൻ പഴമൊക്കെ കുറച്ചേ കഴിക്കത്തുള്ളൂ. പിന്നെ അതൊക്കെ കഴിച്ചു. പിന്നെ പൂന്തി വന്നിട്ടുണ്ടായിരുന്നു. പൂന്തി എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ട് എൻ്റെ അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മുടെ പൂന്തിയോ അല്ലെങ്കിൽ ബോളിയുടെ കൂടെ പറഞ്ഞ പാൽ പായസം ഇല്ലേ, അങ്ങനെ പാൽ പായസം വന്നിട്ടുണ്ടായിരുന്നു. പാൽ പായസം എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. കാരണം പൂന്തി അമ്മയ്ക്ക് കൊടുത്തിട്ട് അമ്മ പാൽ പായസം കൂടെ വാങ്ങിച്ച് ഒരുമിച്ച് കഴിച്ചു കേട്ടോ. അതിനുശേഷം വീണ്ടും ചോറ് വന്നു. അതിൻ്റെ കൂടെ നല്ല അടിപൊളി പുളിശ്ശേരിയായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര വെച്ചാൽ ഭയങ്കര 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 ഇഷ്ടമാണ്. അതിനുശേഷം അതിൻ്റെ കൂടെ നമുക്ക് രസം വന്നു. സദ്യ പൂർണ്ണമാണെങ്കിൽ പുളിശ്ശേരി രസവും മോരും ഒക്കെ കഴിക്കണം. അത് അങ്ങനെ മോരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എല്ലാം കൂടെ കഴിച്ച് പഴവും കഴിച്ച് കുറച്ച് വെള്ളം കൂടെ കുടിച്ചപ്പോൾ ഫുൾ എൻ്റെ വയറ് നിറഞ്ഞു ഗൈസ്. എൻ്റെ അമ്മ എനിക്ക് ഇല മടക്കാൻ പറഞ്ഞു തന്നിട്ടുള്ളത് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് മടക്കാനാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ നമ്മളെ ഓഡിറ്റോറിയത്തിൽ പോയി. അപ്പോഴാണെങ്കിൽ അവിടെ ഏകദേശം ചടങ്ങുകളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പയ്യൻ അച്ഛനില്ല കേട്ടോ, അതുകൊണ്ട് പയ്യൻ്റെ കൊച്ചച്ഛനാണ് അടുത്തൊക്കെ നിന്ന് എല്ലാ കാര്യങ്ങളും നോക്കുന്നതും വലം വയ്ക്കുന്നതും എല്ലാം. അടുത്ത ചടങ്ങെന്ന് പറയുന്നത് കാപ്പ് കെട്ടൽ ചടങ്ങാണ് കേട്ടോ. ഇത് പയ്യൻ്റെ മാമനാണ് ചെയ്യുന്നത്. ഈ ചടങ്ങ് എന്തെന്നാണ് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമ്മൾ പച്ച മഞ്ഞളെടുത്ത് നന്നായിട്ടൊന്ന് ഉരുട്ടിയിട്ട് നമ്മുടെ മഞ്ഞ നൂലിൽ മൂന്ന് വശത്തായിട്ട് ഇങ്ങനെ കെട്ടി വെക്കണം. എന്നിട്ട് നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു ചമ്പാരി ഏതെങ്കിലും ഒരു കൈ നിറച്ച് വെച്ചിട്ട് അതിൻ്റെ പുറത്തൊരു തേങ്ങ വയ്ക്കും. എന്നതിന് ശേഷം അതിൻ്റെ പുറത്തൊരു വെറ്റില വെച്ചിട്ട് കുറച്ച് പൂ പൂ ഇട്ടിട്ട് അത് വയ്ക്കും, ആ നൂല് വയ്ക്കും. എന്നതിന് ശേഷം പയ്യൻ്റെ മാമൻ അതിനെ എടുത്തിട്ട് കയ്യിൽ ഇങ്ങനെ കെട്ടിക്കൊടുക്കും. അതാണ് ഫസ്റ്റ് ചടങ്ങെന്ന് പറയുന്നത്. എന്നിട്ട് കുറി ഇട്ട് കൊടുത്തിട്ട് ആ മാമന് പകരം ഒരു ജോഡി ഡ്രസ്സ് കൊടുക്കും. ഇത് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ചടങ്ങെന്ന് വെച്ചാൽ മാമൻ്റെ മോളെയാണ് മുറപ്പെണ്ണായിട്ട് വിവാഹം കഴിക്കേണ്ടത്. അതിന് പകരം കാപ്പ് കെട്ടി മാമനെ സമ്മതമാക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പെൺകുട്ടി സാരി ഉടുത്തതാ വന്നിട്ടുണ്ട്. അച്ഛനും അമ്മയും കൈ പിടിച്ച് മൂന്ന് പ്രാവശ്യം വലം വെച്ച് എല്ലായിടത്തും ഇങ്ങനെ കൈ കൂപ്പി തൊഴുന്നുണ്ട് ആദ്യം തന്നെ. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ പെൺകുട്ടിയും കയറിയിരുന്ന് മാമൻ്റെ അനുഗ്രഹം വാങ്ങിച്ച് കാപ്പ് കെട്ടുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പൂജാരി കുറച്ച് മന്ത്രങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോ ചടങ്ങുകളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കു ഇരിക്കുകയാണ്.
അതിനുശേഷം പയ്യൻ്റെ അടുത്ത് ചെന്ന് ഇരുന്ന് കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി പയ്യൻ തട്ടത്തിൽ ഉടുത്ത് വരുന്ന സാരിയും പൂവും സലൈഡും ഓർണമെൻറ്റ്സും കണ്ണാടിയും പൗഡറും എല്ലാം കൊടുക്കുന്നതാണ്. നേരത്തെ കൊടുത്ത സാരിത ഉടുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. കൂടെ തന്നെ താലപ്പൊലിക്കുള്ള എല്ലാവരും റെഡിയായി നിൽപ്പുണ്ട്. ഇനി ഇവർ മൂന്ന് പ്രാവശ്യം ചുറ്റും എന്താ വലം വെക്കുന്നുണ്ട്. ആ പെൺകുട്ടി അച്ഛൻ്റെ അമ്മേരെ കൈ പിടിച്ചുകൊണ്ട് പിന്നെ ചെറുക്കനും നിന്ന് ഒരുമിച്ച് ഇത്രയും പേര് മൂന്ന് പ്രാവശ്യം താലപ്പൊലിയോടെ ഇങ്ങനെ വളം വെക്കുന്നുണ്ട്. എന്നിട്ട് ചെറുക്കനും പെണ്ണും അവരെ ഫാമിലി എല്ലാം ഒരുമിച്ച് നിന്നിട്ട് എന്താ പ്രാർത്ഥിച്ചിട്ട് പോറ്റിയുടെ അനു കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. അതിനുശേഷം ചെറുക്കനും പെണ്ണും കയറി ഇരിക്ക ഇരുന്നതിന് ശേഷം പൂജാരി എന്താ രണ്ട് സൈഡിലും ഇരിക്കുന്ന വിളക്കിനെയും ആ മുറത്തിനെയും പിന്നെ ആ ചെറുക്കനെയും പെണ്ണിനെയും എല്ലാം ഇങ്ങനെ എന്താ പൂജിക്കുന്നുണ്ട്. എന്നിട്ട് ചെറുക്കൻ്റെ കല്യാ പെണ്ണിൻ്റെ കല്യാണം എന്താ നടക്കാനായിട്ട് പോകുന്നുണ്ട്. ഇപ്പം ഈ സമയം കൊണ്ട് താഴം അരളിപ്പൂവ് ആണെങ്കിൽ താഴെ ഇരിക്കുന്ന എല്ലാവരുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് കുറച്ച് കുറച്ചായിട്ട്. താലി കെട്ടുന്ന സമയത്ത് എല്ലാവരും ഈ പൂവ് അവരുടെ ദേഹത്തേക്ക് എറിയുന്നതാണ് കേട്ടോ ചടങ്ങ്. പിന്നെ ഞാൻ നേരത്തെ പറയുന്ന പാപ്പ് കെട്ടെന്ന് പറയണത് അവർ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഓഡിറ്റോറിയത്തിൽ വെച്ച് വെളി വെച്ച് തന്നെ പിന്നെ ഊരിട്ട് പോകുന്ന ഏതെങ്കിലും ഒരു നദിയിൽ കൊണ്ട് ഒഴുക്കി കളയുന്നതാണ്. എന്നിട്ട് വീണ്ടും കുറച്ച് അരിയൊക്കെ എടുത്തിട്ട് അങ്ങനെ എന്താ ദേവിക്ക് എന്താ വിളക്കിലിട്ട് കൊടുക്കുന്നത്, കുറച്ച് പൂ കൊടുക്കുന്നത്, അങ്ങനെ കുറച്ച് അധികം ചടങ്ങുകളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെച്ചതാ അങ്ങനെ നമ്മുടെ താലി എടുത്ത് എല്ലാവർക്കും ഇങ്ങനെ കാണിച്ചു കൊടുത്ത് ഒന്നും കൂടെ പൂജിച്ചതിന് ശേഷം ചെറുക്കന് വെച്ചെടുക്കുന്നുണ്ട്. ചെറുക്കൻ ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ദാ ദാ പെണ്ണിൻ്റെ കഴുത്തിൽ ഇങ്ങനെ മന്ത്രം ചുറ്റി കെട്ടിക്കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ചടങ്ങെന്ന് പറയുന്നത് ആദ്യം തന്നെ മഞ്ഞ നൂലിലാണ് ചുട്ടി കെട്ടിയിട്ട് കഴുത്തിൽ താലിക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ സ്വർണ്ണമാലയിൽ താലിയിട്ട് എന്താ ഭർത്താവിനെ കൊണ്ട് ഒന്നും കൂടെ ഇടുന്നത്. അങ്ങനത്തെ കല്യാണമൊക്കെ കഴിഞ്ഞു, എല്ലാവരും പൂവൊക്കെ എറിഞ്ഞു. എന്നിട്ട് കുറച്ചും കൂടെ മന്ത്രമൊക്കെ കഴിഞ്ഞിട്ട് അവർ ഫോട്ടോഷൂട്ടിനായിട്ട് വെളിയിൽ പോയി. പിന്നെ ഹാരമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അവിടെ നിന്ന് കുറേ പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. അക്ഷിത മാമിയെയും കുഞ്ഞു വാവകളെ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ചധികം ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും ബസ് കയറി, അപ്പോൾ ഫസ്റ്റ് ബസ് കയറി തന്നെ നമ്മൾ സീറ്റ് പോവാതിരിക്കാൻ പെട്ടെന്ന് തന്നെ കയറിയിട്ട് നമ്മൾ നേരെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ.
ഞാനും അമ്മയും ഒരു സീറ്റിലിരുന്നു. നേരത്തെ വന്നതുപോലെ തന്നെ എൻ്റെ അനിയനും അച്ഛനും ബാക്കിലോട്ട് പോയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ വന്ന് നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ നല്ല സ്പീഡിലായിരുന്നു പോയത്. തിരിച്ചു വന്നപ്പോൾ പതുക്കെയാണ് കേട്ടോ പോയത്. പിന്നെ ഞാനാണെങ്കിൽ നല്ല എനിക്ക് സദ്യ കഴിച്ച ആയതുകൊണ്ട് നല്ല ഉറക്കം വന്നു. അങ്ങനെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. നമ്മൾ വന്നാൽ നല്ല ജോളിയായിട്ടാണെങ്കിൽ തിരിച്ച് പോയത് നല്ല ഉറക്കത്തോടെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമ്മളൊരു അമ്പലത്തിൽ ഉത്സവത്തിന് നല്ല അടിപൊളി ലൈറ്റൊക്കെ ഇട്ട് വെച്ചേക്കണ കണ്ടു. അങ്ങനെ അതൊക്കെ കണ്ട് ആസ്വദിച്ചായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ എത്താറായിട്ടുണ്ട്. ഇന്നൊരു കുഞ്ഞോട് എത്തുള്ളൂ. അപ്പോൾ ഞാൻ നേരെ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങട്ടെ. അപ്പോൾ പുതിയ വീട്ടിൽ എല്ലാവർക്കും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ല സുഖത്തോടെ അസുഖമൊന്നും വരാതെ നിങ്ങൾ സുഖമായിട്ട് ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു പൊന്നു വീഡിയോ. എല്ലാവർക്കും bye. Thank you for watching മുത്തുമണീസ്.